നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഓരോ ഭാരതീയനും ഈ വാർത്ത കേൾക്കണം, അത്രയേറെ നമുക്ക് ആവേശം പകരും. ഇനി പന്ത്രണ്ട് വർഷം, രണ്ടായിരത്തി മുപ്പത്തി എട്ടോടെ ഇന്ത്യ ഏറ്റവും ശക്തമായ ഒരു സാമ്പത്തിക നിലയിലേക്ക് കയറുന്നു. രണ്ടായിരത്തി മുപ്പത്തി എട്ടോടെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറുന്നുവെന്ന റിപ്പോർട്ട്. ആഗോള ഓഡിറ്റിംഗ് പ്രമുഖരായ ഏണസ്റ്റ് ആൻഡ് യങ് നമുക്ക് സുപരിചിതമാണ്. തിരുവനന്തപുരം ടെക്നോ പാർക്കിലൊക്കെ അവർക്ക് ഓഫീസുണ്ട്. ഏണസ്റ്റ് ആൻഡ് യങ് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എക്കണോമി വാച്ച് റിപ്പോർട്ടാണ് ഇന്ത്യക്ക് കൂടുതൽ ആവേശം പകരുന്നത്. ഇന്ത്യ രണ്ടായിരത്തി മുപ്പത്തെട്ട് ആകുമ്പോഴേക്കും ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയെട്ടിൽ മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ട്രില്യൺ ഡോളർ ജി ഡി പിയുമായി ലോകത്തിലെ രണ്ടാമത്തെ വലിയ രാജ്യമായി ഇന്ത്യ മാറും. ഒരു വശത്ത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ യു എസ് ചുമത്തിയ അൻപത് ശതമാനം ടാരിഫ്, മറുവശത്ത് ആഗോള വാണിജ്യ ലോകക്രമത്തിലേക്ക് വളർന്നു കയറാനുള്ള ഇന്ത്യയുടെ ചടുല നീക്കങ്ങൾ. അമേരിക്കൻ ടാരിഫ് അടിച്ചേൽപ്പിച്ചതിന്റെ പ്രതിസന്ധികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു റിപ്പോർട്ട്. ഇത് അമേരിക്കയുടെയും കണ്ണു തുറപ്പിക്കും. ഏണസ്റ്റ് ആൻഡ് യങ് തങ്ങളുടെ റിപ്പോർട്ടിൽ ഇന്ത്യക്ക് അനുകൂലമായ നാല് ഘടകങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. ശക്തമായ സാമ്പത്തിക അടിത്തറയുള്ള ഒരു രാജ്യം, തൊഴിലെടുക്കാൻ ശേഷിയുള്ള യുവജനങ്ങളുടെ ഉയർന്ന ശതമാനം, സുസ്ഥിരമായ സാമ്പത്തിക നില. ആഗോളതലത്തിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ ഇന്ത്യ എന്തുകൊണ്ട് ഒരു സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ അതിശക്തമാകുമെന്നതിന്റെ കാരണങ്ങളാണ് ഏണസ്റ്റ് ആൻഡ് യങ് ചൂണ്ടിക്കാട്ടുന്നത്. നിലവിലെ സാമ്പത്തിക വളർച്ച തുടർന്നാൽ മാത്രം മതി ഇന്ത്യക്ക് രണ്ടായിരത്തി മുപ്പത്തിയെട്ടിൽ ലോകത്തെ പ്രമുഖ സ്ഥാനത്തേക്ക് ഉയരാൻ. ലോകത്തിലെ മറ്റ് വലിയ സമ്പദ് വ്യവസ്ഥകളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് അനുകൂലമായ പല കാര്യങ്ങളുമുണ്ട് എന്ന് ഏണസ്റ്റ് ആൻഡ് യങ് തങ്ങളുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കുകളനുസരിച്ച് ഇന്ത്യയിലെ ആളുകളുടെ ശരാശരി പ്രായം ഇരുപത്തിയെട്ട് പോയിന്റ് എട്ട് വയസ്സ്. ചുരുക്കത്തിൽ പതിറ്റാണ്ടുകളോളം ഇന്ത്യയിൽ തൊഴിലെടുക്കാൻ ശേഷിയുള്ള ആളുകളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കുമെന്നർത്ഥം. യുവജനങ്ങളുടെ ഈ ഉയർന്ന ശതമാനമാണ് രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി. ഇതിനു പുറമെ മറ്റ് ലോക സമ്പദ് വ്യവസ്ഥകളെ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. ഉയർന്ന സമ്പാദ്യ നിരക്ക് ഇന്ത്യൻ ജനങ്ങളിൽ കൂടുതലാണ് എന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഉയർന്ന സമ്പാദ്യ നിരക്ക് ഇന്ത്യയിലെ ജനങ്ങൾക്കുള്ളതുകൊണ്ട് കൂടുതൽ കരുത്തുറ്റ ഒരു ജനതയാണ് ഇന്ത്യക്ക് കൈവശമുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ വ്യവസായ സംരംഭങ്ങൾക്കോ പദ്ധതികൾക്കോ കൂടുതൽ പണം ലഭ്യമാക്കാനുള്ള സാധ്യത ഇന്ത്യയിൽ കൂടുതലാണ്. മറ്റൊരു പ്രധാന ഘടകം കൂടി ഇന്ത്യക്ക് അനുകൂലമായി മാറുന്നു.
മറ്റ് ലോകരാജ്യങ്ങൾ കടം വാങ്ങിക്കൂട്ടുന്നതിൽ മത്സരിക്കുകയാണ്. എന്നാൽ ഇന്ത്യ സ്വന്തം കടം കുറച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടരുന്നുവെന്ന് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയുടെ കടം ജി ഡി പി അനുപാതം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൺപത്തിയൊന്ന് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും എഴുപത്തിയഞ്ച് ശതമാനം എന്ന നിലയിലേക്ക് കുത്തനെ കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പൊതുകടവും മൊത്ത ആഭ്യന്തര ഉൽപ്പാദനവും തമ്മിലുള്ള അനുപാതമാണ് കടം ജി ഡി പി അനുപാതം. ഇത് കുറഞ്ഞു നിൽക്കുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. ഇവിടെയാണ് അമേരിക്കയും ചൈനയുമൊക്കെ കൂടുതൽ കഷ്ടപ്പെടുന്നതും. China, U S, Germany, Japan തുടങ്ങിയ സമ്പദ് വ്യവസ്ഥകൾക്ക് നേരിടേണ്ടി വരുന്ന നിരവധി വെല്ലുവിളികൾ അവർക്ക് മുന്നിലുണ്ട്. ഇത്തരം വെല്ലുവിളികൾ ഇന്ത്യക്ക് നേരിടേണ്ടി വരില്ല. ചൈനയിൽ പ്രായമാകുന്നവരുടെ ജനസംഖ്യ ഓരോ ദിവസവും പെരുകുന്നു. ജർമ്മനി, ജപ്പാൻ എന്നീ രാജ്യങ്ങളും വാർദ്ധക്യ പ്രതിസന്ധിയെ നേരിടുന്നു. എന്നാൽ യു എസ് നേരിടുന്നത് ഭീമമായ കടത്തിന്റെ അപകടാവസ്ഥയാണ്. ഇത് മനസ്സിലാക്കിയാണ് ഇപ്പോൾ പല തിരുത്തലുകൾക്കും ട്രംപ് ശ്രമിക്കുന്നത്. എന്നാൽ ഇതെല്ലാം അവരെ തിരിഞ്ഞുകൊത്തുന്നു. China, U S, Japan, Germany തുടങ്ങിയ രാജ്യങ്ങൾ ആഗോള വ്യാപാരത്തെ ആശ്രയിച്ചാണ് അവരുടെ സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുത്തിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ സ്ഥിതി തികച്ചും വിഭിന്നമാണ്. ഏത് പ്രതിസന്ധികളെയും ഇന്ത്യ മറികടക്കുന്നത് ആ ആത്മവിശ്വാസത്തിൽ. ആഗോളതല പ്രതിസന്ധികൾ അമേരിക്കയെയും ചൈനയെയും ജർമ്മനിയെയും ജപ്പാനെയും ഒക്കെ അപകടത്തിലാക്കും. യുവാക്കളുടെ എണ്ണം, ഉയർന്ന ആഭ്യന്തര ഉപഭോഗം, സാമ്പത്തികമായുള്ള മികച്ച അടിത്തറ എന്നിവയൊക്കെ ഇന്ത്യക്ക് അനുകൂല ഘടകങ്ങളായി പ്രവർത്തിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തോട് പറഞ്ഞത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ ഒരു വികസിത രാജ്യമായി മാറുമെന്നാണ്. എന്നാൽ അതിനും ഏഴ് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യ വികസിത രാജ്യമായി മാറുമെന്നാണ് ഏണസ്റ്റ് യങ് പറയുന്ന റിപ്പോർട്ടിലുള്ളത്. ഇനി വെറും രണ്ട് വർഷം, രണ്ടായിരത്തി ഇരുപത്തിയെട്ടിന്റെ തുടക്കത്തിൽ തന്നെ ജർമ്മനിയെ മറികടന്ന് ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറും. യു എസ് ഏർപ്പെടുത്തിയ താരിഫ് പ്രതിസന്ധിയെ ഇന്ത്യ നിഷ്പ്രയാസം അതിജീവിക്കും. അമേരിക്ക ഏർപ്പെടുത്തിയ താരിഫ് ഇന്ത്യയുടെ ജി ഡി പിയിൽ പോയിന്റ് ഒൻപത് ശതമാനം മാത്രമേ കുറവ് വരുത്തൂ എന്നീ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. എന്നിരുന്നാലും ഉയർന്ന ആഭ്യന്തര ഉപഭോഗം ഇന്ത്യക്ക് സഹായകരമായി മാറും. ഇന്ത്യയുടെ യുവജനങ്ങൾ തന്നെയാണ് നമ്മുടെ ദേശത്തിന്റെ ശക്തി. വർദ്ധിച്ചു വരുന്ന ആഭ്യന്തര ഉപഭോഗം അവർ ഉറപ്പുവരുത്തുന്നു. സാമ്പത്തിക അച്ചടക്കത്തിലൂടെ, ഘടനാപരമായ സാമ്പത്തിക പരിഷ്കാരങ്ങളിലൂടെ ഇന്ത്യ കുതിക്കുകയാണ് എന്ന് ഏണസ്റ്റ് ആൻഡ് യങ് അവരുടെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. അമേരിക്കയിൽ നിന്നുള്ള ചില നിരീക്ഷണങ്ങളും സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനങ്ങളുമൊക്കെ ഇന്ത്യക്ക് കൂടുതൽ ശോഭനമായ ഭാവി അത് ഉറപ്പു തരുന്നു. ട്രംപിന്റെ താരിഫുകൾ ഹ്രസ്വകാലത്തേക്ക് വിപണി വികാരത്തെ ബാധിക്കുമെന്ന സൂചനകൾ ഒരു വശത്തുണ്ട്. എന്നാൽ താരിഫുകളുടെ നെഗറ്റീവ് പ്രഭാവം മൂലധനത്തിലെ വർധനവും ദുർബലമായ വരുമാനവും വർദ്ധിപ്പിക്കുമെന്നതിനാൽ വിപണി ഒരു പരിധിക്കുള്ളിൽ തുടരുമെന്ന് വിദഗ്ധർ പറയുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ആരോഗ്യകരമായ വളർച്ചാ പ്രതീക്ഷകൾ കാരണം ദീർഘകാല ആഘാതം വളരെ ചെറുതായിരിക്കും. ഭാവിയിലേക്ക് നോക്കുന്ന വിപണി വരുമാന വളർച്ചയെക്കുറിച്ചുള്ള സൂചനകൾ സാമ്പത്തിക വളർച്ചയ്ക്ക് സർക്കാർ നടപടികളിലേക്ക് കടക്കുന്ന ഈ ഘട്ടത്തിൽ ഇന്ത്യയുടെ ശോഭന ഭാവി തന്നെയാണ് നമുക്ക് മുന്നിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി മുപ്പത് കാലയളവിൽ ഇന്ത്യയും യു എസും യഥാക്രമം ആറ് പോയിന്റ് അഞ്ച് ശതമാനവും രണ്ട് പോയിന്റ് ഒന്ന് ശതമാനവും ശരാശരി വളർച്ചാ നിരക്ക് നിലനിർത്തുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഏണസ്റ്റ് ആൻഡ് യങ്ങും ഇത് ശരിവെക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തെട്ടാകുമ്പോഴേക്കും പി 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 അടിസ്ഥാനത്തിൽ ഇന്ത്യ യു എസ് സമ്പദ് വ്യവസ്ഥയെ മറികടക്കും. നിർണായക സാങ്കേതിക വിദ്യകളിൽ പ്രതിരോധശേഷി വളർത്തിയെടുക്കുന്നതിലൂടെ, കഴിവുകൾ വികസിപ്പിക്കുന്നതിലൂടെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ അതിന്റെ വികസിത് ഭാരത് അഭിലാഷങ്ങളിലേക്ക് അടുക്കുമെന്നും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ലോകത്തിലെ പ്രധാന സമ്പദ് വ്യവസ്ഥയിലൊന്നായ ചൈന രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അവരുടെ ജി ഡി പി നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ട്രില്യൺ ഡോളറിലെത്തിക്കും. എന്നാൽ പ്രായമാകുന്ന ജനസംഖ്യ പിന്നീടുള്ള വർഷങ്ങളിൽ അവർക്ക് വലിയ ഭാരമായി മാറും. ഇതുമൂലമുണ്ടാകുന്ന കടവും പ്രശ്നങ്ങളുമൊക്കെ ആ രാജ്യത്തിന് കൂടുതൽ വെല്ലുവിളികൾ സമ്മാനിക്കും. യു എസ് ശക്തമായി തന്നെ അവരുടെ സമ്പദ് വ്യവസ്ഥയുമായി മുന്നോട്ട് നീങ്ങും. എന്നാൽ ജി ഡി പിയുടെ നൂറ്റി ഇരുപത് ശതമാനത്തിലധികം കടവും മന്ദഗതിയിലുള്ള വളർച്ചയുമാണ് അവരെ പിന്നോട്ടടിപ്പിക്കുന്നത്. ജർമ്മനിയും ജപ്പാനുമൊക്കെ ഏറെ പുരോഗമനത്തിലേക്കാണ്. എന്നാൽ അവരുടെ പഴയ ജനസംഖ്യയും ആഗോള വ്യാപാരത്തെ മാത്രം ആശ്രയിക്കുന്നതും അവരെ കൂടുതൽ കടുത്ത സാമ്പത്തിക വ്യവസ്ഥയുടെ തളർച്ചയിലേക്ക് നയിക്കും. പി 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 കണക്കുകളനുസരിച്ച് ഇന്ത്യയിൽ ഒരു ഡോളർ ഉപയോഗിക്കുന്നയാൾ യു എസിലെ ഒരു ഡോളറിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ ഇവിടെ വാങ്ങുന്നു, കൂടുതൽ സേവനങ്ങൾ അവർക്ക് ലഭിക്കുന്നു. ഇത് വിപണി വിനിമയ നിരക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഏറെ വലുതായി കണക്കാക്കും. ഭാരത് സർക്കാർ ഇപ്പോൾ നടപ്പിൽ വരുത്തുന്ന ജി എസ് ടി, പാപ്പരത്ത നിയമാവലി, യു പി ഐ അടിസ്ഥാനമാക്കിയുള്ള സാമ്പത്തിക ഉൾപ്പെടുത്തലുകൾ, ഉൽപാദനവുമായി ബന്ധപ്പെട്ട പ്രോത്സാഹന പദ്ധതികൾ, ഇവ ഘടനാപരമായ പരിഷ്കാരങ്ങളിലൂടെ വ്യവസായ ലോകത്തിന് പുത്തൻ ഉണർവ് പകരും. ഇത് വ്യവസായങ്ങളിൽ പുതിയ മത്സരശേഷി വളർത്തും. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ജർമ്മനിയെ മറികടന്ന് വിപണി വിനിമയ നിരക്കിൽ ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുന്നതും. ഇന്ത്യയുടെ വലിയ വളർച്ചാ നിരക്കുകൾ സൂചിപ്പിക്കുന്ന റിപ്പോർട്ട് നമ്മളെ കൂടുതൽ ആവേശഭരിതരാക്കുന്നു. അമ്പത് ശതമാനം യു എസ് ടാരിഫിനോട് ഇപ്പോൾ നരേന്ദ്രമോദി മുഖം തിരിക്കുന്നതും അതുകൊണ്ട് തന്നെ. ഇന്ത്യയുടെ ശക്തമായ നിലപാടിന് പിന്നിൽ ഒട്ടനവധി ഘടകങ്ങളുണ്ട് എന്ന് വ്യക്തമാണ്. News desk Malayalivartha Inside.